ഹലോ ഗൈസ്, patharamattuന്റെ ഉടൻ വരാനിരിക്കുന്ന ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. വീഡിയോ മുഴുവനായി കാണാൻ കൂടി ശ്രമിക്കണം. എപ്പിസോഡ് തുടങ്ങുമ്പം തന്നെ കാണിക്കുന്നത് നമ്മുടെ അനാമികയാണ്. അനാമിക വേണുവിനെ വിളിച്ച് പറയുന്നുണ്ട്, അച്ഛാ, അച്ഛൻ ഉടൻ തന്നെ നമ്മുടെ മൂർത്തീസ് ജ്വല്ലറിയുള്ള ടൗണിലേക്ക് എത്തണം. വരുമ്പോൾ അമ്മയെ കൂടി കൂട്ടണം, ഞാനും അങ്ങോട്ടേക്ക് വരാമെന്ന് അനാമിക പറയുന്നുണ്ട്. അപ്പോൾ വേണു ചോദിക്കുന്നുണ്ട്, എന്താ കാര്യം മോളെ? കാര്യമൊക്കെ നേരിൽ കാണുമ്പം പറയാച്ചാ, അച്ഛനൊന്ന് വേഗം വാ, ഏതായാലും കുഴപ്പം പിടിച്ച കേസൊന്നുമല്ല, അച്ഛനൊന്ന് വാ. അങ്ങനെ നമ്മുടെ വേണു രേവതിയും കൂടി എന്ത് ചെയ്യുന്നുണ്ട്, പെട്ടെന്ന് തന്നെ റെഡിയായിക്കൊണ്ട് മൂർത്തീസ് ജ്വല്ലറിയുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. ആ സമയം തന്നെ അനാമിക അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ മോളെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അച്ഛാ, ഒരു പ്രശ്നവും ഉണ്ടായിട്ടല്ല, എനിക്ക് ഇവിടെ നിന്ന് ഒരു നെക്ലേസ് എടുക്കണം. അച്ഛനും അമ്മയും കൂടെ ഉണ്ടെങ്കിൽ നല്ലൊരു നെക്ലേസ് തന്നെ സെലക്ട് ചെയ്ത് തരുമല്ലോ, അതുകൊണ്ട് വിളിച്ചതാ. നെക്ലേസോ? എന്നാ മോള് നെക്ലേസ് എടുക്കുമ്പോൾ എനിക്കൊരു വളയും കൂടി വാങ്ങിത്തരുമോ? അതിനെന്താ അമ്മേ, ഞാൻ വാങ്ങിത്തരാലോ, എല്ലാം നമുക്ക് അനിയുടെ പേരിൽ എഴുതാം. ഇത് നമ്മുടെ സ്വന്തം കടയല്ലേ, പിന്നെന്താ, എന്ത് വേണമെങ്കിലും നമുക്ക് വാങ്ങാം. എന്താ മോളെ ഇപ്പൊ നിനക്ക് പെട്ടെന്നൊരു നെക്ലേസിനോടൊരു താല്പര്യം? അവളില്ലേ അമ്മേ ആ നയന, ആ നയനയുടെ കഴുത്തിൽ ഒരു 10-25 പവനുള്ള ഒരു നെക്ലേസ്, അത് കണ്ടപ്പോൾ മുതൽ എനിക്ക് തോന്നുന്നു ഒരെണ്ണം എനിക്കും വേണമെന്ന്. അവള് പറയാ അവളെ അമ്മയാണ് അത് വാങ്ങിക്കൊടുത്തതെന്ന്. എനിക്ക് വിശ്വാസമില്ല അവളെ അമ്മ അത് വാങ്ങിയെന്നുള്ള കാര്യം. അവൾ അങ്ങനെയൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അതൊക്കെ വിട്, നമുക്ക് നെക്ലേസ് സെലക്ട് ചെയ്യാൻ പോവാം അമ്മേ. ആ മോളെ വാ. അങ്ങനെ ജ്വല്ലറീന്റെ ഉള്ളിൽ കയറി അവർക്ക് ഇഷ്ടപ്പെട്ട ഓർണമെൻറ്റ്സ് ഒക്കെ അവരെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു 10-50 പവന്റെ ഓർണമെൻറ്റ്സ് ഒക്കെ അവരെടുത്തിട്ടുണ്ടാവും. എന്നിട്ട് ശേഷം സെയിൽസ്മാൻ എന്ത് ചെയ്യുന്നുണ്ട്, ബില്ല് അനാമികയ്ക്ക് നീട്ടുന്നുണ്ട്. അപ്പോൾ അനാമിക ദേഷ്യത്തോടെ സെയിൽസ്മാനോട് പറയാണ്, എടോ തനിക്ക് ഞാനാരാണെന്ന് അറിയില്ലേ, എന്തിനാ ഈ ബില്ല് എനിക്ക് നേരെ നീട്ടുന്നത്? എനിക്കിവിടെ ബില്ല് പേ ചെയ്യേണ്ട ആവശ്യമില്ലാന്ന് നിനക്കറിയില്ലേ? മാഡം, ഇവിടെ നിന്ന് ദേവയാനി മേഡായാലും ജാനകി മേഡായാലും ആരായാലും ഇവിടെ നിന്ന് ഗോൾഡ് പർച്ചേസ് ചെയ്താൽ ബില്ല് തരാറുണ്ട്. എടോ അവരൊക്കെ ഗോൾഡ് എടുത്തതിന് ഇവിടെ ബില്ല് പേ ചെയ്യുന്നുണ്ടെന്ന് കരുതി ഞാൻ ബില്ല് പേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, നീ വേഗം ഗോൾഡൊക്കെ പാക്ക് ചെയ്യ് എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ ആ സെയിൽസ്മാനോട്. അല്ലെങ്കിൽ നിന്റെ ജോലി ഞാൻ തെറിപ്പിക്കുമെന്നും കൂടി അനാമിക പറയുന്നുണ്ട്. സോറി മാഡം, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ, മാഡം ഇതൊരു പ്രശ്നമാക്കരുതേ എന്ന് പറഞ്ഞുകൊണ്ട് സെയിൽസ്മാൻ അതൊക്കെ പാക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അനാമികയും വേണു രേവതിയും കൂടി അതും വാങ്ങി അവിടുന്ന് പോകുന്നുണ്ട്. എന്നിട്ട് വേണു ചോദിക്കുന്നുണ്ട്, മോളെ വല്ല കുഴപ്പമാവോ, മൂർത്തി സാർ എന്തെങ്കിലും പറയോ? അച്ഛനൊന്നും പേടിക്കണ്ട, അനന്തപുരി തറവാട്ടിലെ എല്ലാവരും ഗോൾഡ് വാങ്ങിയ ക്യാഷ് കൊടുക്കുന്നുണ്ട്, നമ്മളതൊന്നും കണക്കിലെടുക്കാൻ പോണ്ട. അപ്പോൾ ഉടൻ തന്നെ സെയിൽസ്മാൻ എന്ത് ചെയ്യുന്നുണ്ട്, മാനേജർ റൂമിൽ പോയിട്ട് നടന്നതൊക്കെ പറയുന്നുണ്ട്. മാനേജർ എന്ത് ചെയ്യുന്നുണ്ട്, ഉടൻ തന്നെ ആദർശിനെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. സാർ, അനാമിക മേഡം ഇവിടെ വന്നിരുന്നു, സ്റ്റാഫിനോടൊക്കെ വളരെ മോശമായിട്ടാണ് സംസാരിച്ചത്. ഇതൊക്കെ യൂണിയൻകാരറിഞ്ഞാൽ വലിയ പ്രശ്നമാവും, സാറിനറിയാലോ അത്. ഉടൻ തന്നെ ആദർശ് ചോദിക്കുന്നുണ്ട്, അനാമികോ അവൾ എന്തിനാ അവിടെ വന്നത്? അനാമിക മേഡം മാത്രമല്ല സാർ വന്നത്, അനാമികയുടെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. അവരും വളരെ മോശമായിട്ട് ആ സ്റ്റാഫിനോട് പെരുമാറിയത്.
അതുമാത്രമല്ല, ഇവിടുന്ന് 50 പവനോളം അടുത്തോളം സ്വർണം കൂടി പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ക്യാഷ് ഒരു രൂപ പോലും അടച്ചിട്ടില്ല. ഇതൊക്കെ കേട്ട് ആദർശം ഞെട്ടുന്നുണ്ട് കേട്ടോ. ഇനി എന്തായിരിക്കും?